ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ കുറച്ച് മണി പ്ലാന്റിൻ്റെയും അതുപോലെ തന്നെ പോത്തോസ് വെറൈറ്റീൻ്റെയും കുറച്ച് കളക്ഷൻസ് ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ഇത് നമ്മൾ നമ്മളെ വീടിൻ്റെ ബാൽക്കണിയിൽ സെറ്റ് ചെയ്തിട്ടുള്ള കുറച്ച് ഇൻഡോർ ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് പരിചയപ്പെടാം. ഇത് നമ്മുടെ നിയോൺ പത്തോസാണ്. ഇതൊക്കെ നമ്മൾ കുഴിച്ചിടുന്നതും ഇതുപോലെ ബുഷിയായതിൻ്റെ വീഡിയോസൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ചെറിയൊരു പോട്ടിൽ സെറ്റ് ചെയ്തിട്ട് നല്ലൊരു ബുഷിയായിട്ട് വളർത്തിയിരിക്കുകയാണ്. നമുക്ക് ഹാങ്ങിങ് ആയിട്ടും വളർത്താൻ പറ്റിയൊരു ചെടിയാണ്. നമ്മൾ ഹാങ്ങിങ് ആയിട്ട് ഇതുപോലെ തന്നെ ഈ ഒരു യെല്ലോ മണി പ്ലാന്റ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ ഹാങ്ങിങ് ആയിട്ട് വിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് നമ്മളെ മഞ്ജുള പോത്തോസാണ്. ഇത് നമ്മൾ ലീഫ് അതുപോലെ തന്നെ ഒരു വേരും വെച്ച് നോട് വെച്ചിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്തായിരുന്നു. ഒരു ഏകദേശം ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പുതുതായിട്ട് വന്ന ഇലകൾ ഞാനൊന്ന് കാണിച്ചു തരാം. ഈ ഒരു ലീഫ് പുതുതായിട്ട് വന്നതാണ്. അതിനോട് ചേർന്ന് തന്നെതാ ഒരു ലീഫും കൂടിയുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. ഇതും അതുപോലെ വന്നിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഈ ഒരു സൈഡിലെ ലീഫും പുതുതായിട്ട് വന്നതാണ്. ഇതിൻ്റെ കൂടെ തന്നെ 2-3 ലീഫും കൂടി നമ്മൾ എക്സ്ട്രാ വെച്ചിട്ടുണ്ടായിരുന്നു. അത് രണ്ടും ചീഞ്ഞു പോയി. ബാക്കി നമുക്ക് നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഓരോന്നിനും പുതിയ പുതിയ ലീഫുകൾ വരും. അപ്പം നമുക്ക് ഈ ഒരു പ്ലാന്റ് സെറ്റ് ചെയ്ത പോലെ തന്നെ ഇതുപോലെ ഇതും സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പം ഇങ്ങനെയാണ് ചിലരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഒരു ലീഫും ഒരു വേരും വെച്ച് കഴിഞ്ഞാൽ പിടിക്കുമെന്ന്. അപ്പം അതിനുള്ളൊരു എക്സാമ്പിളാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണിച്ചു തരുന്നത്. പിന്നെ അതുപോലെ തന്നെ പോത്തോസ്, ഈ എൻജോയ് പോത്തോസാണ് നമുക്ക് വെറൈറ്റി ആയിട്ടുള്ള പോട്ടിൽ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം ഈ ഒരു എൻജോയ് പോത്തോസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കളർ വേരിയേഷൻസും ഈസിലി നമുക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നതുമാണ്. അത് നമ്മൾ പല വെറൈറ്റിയും പോട്ടുകളിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ വാട്ടർ പ്ലാന്റ് ആയിട്ടാട്ടോ പ്രൊപ്പഗേറ്റ് ചെയ്തിട്ടുള്ളത്. കുറച്ച് നമ്മൾ വാട്ടർ പ്ലാന്റ് ആയിട്ടും പിന്നെ മണ്ണിലൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മുടെ സിൽവർ സാറ്റേൺ ആണ്. അപ്പോൾ ഇതുപോലെ സ്ഥലപരിമിതി ഉള്ളവർക്ക്, വലിയ വലിയ പോട്ടുകളൊക്കെ മേടിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് നമ്മുടെ ഒഴിഞ്ഞ നമ്മളെ ഗ്ലാസ്സുകൾ അതുപോലെ തന്നെ പിടി പൊട്ടിയ ഗ്ലാസ്സുകളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ സെറ്റ് ചെയ്താൽ അടിപൊളിയായിരിക്കും. പിന്നെ നമ്മളിതൊരു റിങ് പോലെ സെറ്റ് ചെയ്തിട്ടുള്ളതാണ്. ഇത് ഒരുപാട് കാലമായി ഇപ്പോൾ ഏകദേശം നല്ല ബുഷിയായിട്ട് തന്നെ റിങ്ങിൽ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഹാർട്ട് ഷേപ്പിൽ ഇതുപോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതും ഏകദേശം നല്ല ഭംഗിയിൽ വളർന്നു വന്നിട്ടുണ്ട്. പിന്നെ വേറൊരു പോത്തോസ് വെറൈറ്റിയാണ് മാർബിൾ പോത്തോസാണ്. ഇതിൻ്റെ ലീഫിൻ്റെ വേരിയേഷൻസ് ഒക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. ഇത് നമ്മളൊരു സ്റ്റിക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലിങ്ങനെ പടരുന്ന രീതിയിലാണ് നമ്മൾ വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കുറേയൊക്കെ പടരാൻ തുടങ്ങിയപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് തന്നെ പോട്ടിലേക്ക് വെച്ച് കൊടുത്തിട്ട് ബുഷിയായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉണ്ടാവുന്നതിനനുസരിച്ച് കട്ട് ചെയ്യുക, വേറെ പോട്ടിൽ ജസ്റ്റ് പ്രൊപ്പഗേറ്റ് ചെയ്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ ഇത് പോത്തോസ് വെറൈറ്റീൻ്റെ ഒക്കെ നമുക്ക് ചെയ്യാനുള്ളൂ. ഇത് നമ്മൾ മഞ്ജുള പോത്തോസാണ്, ചെറിയൊരു പോട്ടിൽ വെച്ച് കൊടുത്തിട്ടുള്ളതാണ്. പിന്നെ നിയോൺ പോത്തോസ് തന്നെ നമ്മളൊരു സ്റ്റാൻഡ് വെച്ചിട്ട് ചെയ്തിട്ടുണ്ട്.
ഇത് പിന്നെ മണി പ്ലാന്റ് പോലെ നമുക്ക് തോന്നിക്കുന്നതാണ്. ഇത് ഫിലഡെൻഡ്രോൺ ബ്രസീലിയൻ ആണ്. ഫിലഡെൻഡ്രോണിൽ വരുന്ന ഒരു നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു മോഡലാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ വെച്ച് കൊടുത്തിട്ടുള്ളത് നമ്മുടെ ഒരു ഇൻഡോർ കളക്ഷൻ പോലെയാണ്. ഇത് നമ്മൾ സാധാരണ ഉള്ളൊരു ഗോൾഡൻ മണി പ്ലാന്റിനെ നമ്മൾ ഈ ഒരു രീതിയിൽ സെറ്റ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ വെച്ച് കൊടുത്താൽ ഉണ്ടാവുമെന്നൊക്കെ പലരും ചോദിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ കുറേ ആയി, അതിന് ശേഷം ഉണ്ടായി വന്നിട്ടുള്ളതാണ് ഈ ഒരു ലീഫ്. അതുപോലെ തന്നെ ഇത് നമ്മൾ മണ്ണ് തന്നെയാണ് പ്രൊപ്പഗേറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഈ പത്തോസ് പ്ലാന്റിൻ്റെ ഒക്കെ ബേസിക് കെയർ എന്ന് പറയുന്നത് ഒരു ഇൻഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്ന ഏരിയയിൽ സ്പോട്ട് ചെയ്യുക, മിതമായ രീതിയിലുള്ള വെള്ളം, വളപ്രയോഗം ഒന്നുമില്ലെങ്കിൽ തന്നെ നമ്മുടെ ചെടികൾ നല്ല രീതിയിൽ വളർന്നു കിട്ടുന്നതാണ്. ഈ ഒരു ബാൽക്കണി ഏരിയ ആയതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ഒരു ഇൻഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്ന ഒരു ഏരിയ ആണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ ചെടികളൊക്കെ ഇത്രയും തഴച്ച് വളരുന്നത്. നമ്മളെ മുന്നത്തെ വീഡിയോയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതിന് വളപ്രയോഗം ഉണ്ടോയെന്ന്. ഒരു തരത്തിലുള്ള വളപ്രയോഗം മണി പ്ലാന്റുകൾക്കൊന്നും തന്നെ വേണ്ട, അതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. നമ്മൾ സാധാ ഗാർഡനിങ് സോയിലിൻ്റെ കൂടെ ഒരു കുറച്ച് ചാണകപ്പൊടി മിക്സ് ചെയ്തിട്ടാണ് പോട്ടി മിക്സ് തയ്യാറാക്കുന്നത്. വാട്ടർ പ്ലാന്റ് ആയിട്ട് വെച്ച് കൊടുത്താലും നമുക്ക് നന്നായിട്ട് ഉണ്ടായി കിട്ടുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഈ ഒരു വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻ എന്ന് പറയുന്നത്. സെയിം പ്ലാന്റ് നമ്മളൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ള രീതിയിൽ നമുക്ക് വളർത്തിയെടുക്കാമെന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ഈ ചെറിയ കളക്ഷൻസൊക്കെ കൂട്ടുകാർക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസൊക്കെ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമ്മളിതിന് വേറെ പല പോട്ടിലൊക്കെ സെറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിനി പോട്ടിൽ സെറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നല്ല പോട്ടുകളൊക്കെ വേണമെന്നൊന്നുമില്ല. ഇതൊക്കെ നമ്മൾ കടകളിൽ നിന്നൊക്കെ കറി മേടിക്കുന്നത്, അതുപോലെ തന്നെ ഐസ്ക്രീം പോട്ട്, പിന്നെ ഇതൊക്കെ നോക്കിയാൽ തന്നെ അറിയാം ഈ പൊട്ടിയ പോട്ടുകളൊക്കെയാണ്. അതൊക്കെ നമുക്ക് ഇതുപോലെ മനോഹരമാക്കി എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഏറ്റവും ചെറിയൊരു പോട്ടുണ്ട്, അതിൽ വരെ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പോട്ട് സെറ്റ് ചെയ്യാനുള്ള ചെറിയൊരു ഡപ്പ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ഒരു മാഗി പോലത്തെ ഒരു സംഭവം മേടിച്ചിട്ട് കിട്ടിയതായിരുന്നു. അപ്പോൾ നമുക്ക് ഇനി നെക്സ്റ്റ് വീഡിയോയിൽ നമ്മൾ അതിൽ സെറ്റ് ചെയ്യുന്നതൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. നമ്മുടെ ചാനൽ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. ഇതുപോലത്തുള്ള വീഡിയോസൊക്കെ താല്പര്യമുള്ളവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള വെറൈറ്റി വീഡിയോസായിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.